ഹലോ ഗൈസ്, മക്കളെ, നിങ്ങൾക്ക് യൂട്യൂബിലിടാൻ പറ്റിയൊരു കണ്ടന്റ് ഇപ്പോൾ വീട്ടിൽ നിൽപ്പുണ്ട്, വേഗം ഓടി വായോ എന്ന് പറഞ്ഞ് ഹിമചേച്ചി വിളിച്ചപ്പോഴാണ് നമ്മൾ അങ്ങോട്ടേക്ക് ഓടിച്ചെന്നത്. നമ്മൾ ചെല്ലുന്നത് നോക്കിയായിരിക്കണം ഇവ നേരത്തെ തന്നെ തലയും നീട്ടി മതിലിന് വെളിയിലേക്ക് നിപ്പുണ്ടായിരുന്നു. ചെന്നപ്പോൾ ഞങ്ങളൊന്ന് ഞെട്ടി. സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ.
ഈ പടർന്ന് പന്തലിച്ച് പൂവിട്ട് നിൽക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പിടികിട്ടിയോ? പേരിലൊരു മുല്ലയുണ്ടെങ്കിലും ഇത് യഥാർത്ഥത്തിൽ മുല്ലയല്ല. ഇതാണ് മണിമുല്ല.
നാഗമുല്ല, Christmas jasmine, star jasmine, angel wing jasmine എന്നിങ്ങനെയൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. നല്ല മണമുള്ളത് കൊണ്ടാണ് ഇതിനെ ജാസ്മിൻ കുടുംബത്തിൽ അല്ലെങ്കിൽ ജാസ്മിൻ എന്ന് ചേർത്ത് പറയുന്നത്. ഈ കാണുന്ന മണിമുല്ലയെ പറ്റി ഞാൻ ഇതിലും കൂടുതൽ എന്ത് വർണ്ണിക്കാനാണ്? കാര്യം ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എത്രത്തോളം ഭംഗിയിലാണ് ഇതിങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്നതെന്ന്. സത്യം പറഞ്ഞത് നമ്മുടെ വീട്ടിലല്ല, ഹിമചേച്ചിയുടെ വീട്ടിലാണ് ഉണ്ടായത്. നമ്മൾ മുമ്പ് ഹിമചേച്ചിയുടെ വീട്ടിലുള്ള സഹസ്രദള പത്മം വിരിഞ്ഞപ്പോൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വിരിയുമ്പോൾ ചേച്ചി നമ്മളെ വിളിച്ച് പറയും, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് വേഗം വന്നോ എന്നും പറഞ്ഞിട്ട് പറയും. അതിനുള്ളൊരു കാരണം എന്താന്ന് വെച്ചാൽ ഇതിൻ്റെ അഴക് അവർക്ക് മാത്രം, അവർ മാത്രം കണ്ടാൽ പോരാ, എല്ലാവരും കാണണം. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും കാണാമല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളെ വിളിച്ച് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ.